കള്ള മുങ്ങിട്ടോ മുങ്ങിയാ കഴിഞ്ഞോ അതാ ആ ചെറുത് കാര്യം കാര്യം അവിടെ പാർമ ആറമ്മായും അല്ലെങ്കി ഓൽക്കഅളെ പിടുത്തം കിട്ടൂലോ ഇഷ്ടല്ലേ കാര്യം അല്ല കിട്ടാൻ കിട്ടിയാ കിട്ടി ആ കിട്ടി കിട്ടി അത് പോയിടാ അത് ആയി അത് ഇവിടെ വന്ന് കേറും ട കിട്ടില്ല അതിന് കിട്ടിയോ കിട്ടിയോ നടിയിലിട്ടോ ആ ഉണ്ട് കഴിച്ചിലായിട്ടോ എടാ കുട്ടിയെടാ കുട്ടീനെ തള്ള ആ കിട്ടുന്നുണ്ട് കിട്ടീണ് അങ്ങോട്ടേട്ടാ വരിക മറ്റവർക്ക് കുഴപ്പമൊന്നുമില്ല

সদান <laughs> বুণি <laughs> <sukai> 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 <sukai>